ആശങ്കയേറ്റി തലസ്ഥാനത്തെ കോളറ വ്യാപനം. നാലു പേരുടെ പരിശോധനാ ഫലം ഇന്ന് വരും. ഹോസ്റ്റലിലെ കൂടുതൽ പേരെ ഐസൊലേഷൻ വാർഡിലേക്ക് മാറ്റാനും സാധ്യതയുണ്ട്. കാരുണ്യ ഹോസ്റ്റലിൽ ഭക്ഷ്യസുരക്ഷാ ഉദ്യോഗസ്ഥർ പരിശോധനയും നടത്തി. വളരെ വലിയൊരു ആശങ്ക തന്നെയാണ് നിലനിൽക്കുന്നത്. നിലവിൽ നാലു പേരുടെ പരിശോധനാ ഫലമാണ് ഇനി വരേണ്ടത്. നെയ്യാറ്റിൻകരയിലെ കാരുണ്യ ഹോസ്റ്റലിലാണ് കഴിഞ്ഞ ദിവസം അന്തേവാസിക്ക് കോളറ രോഗബാധ സ്ഥിരീകരിച്ചത്. നിലവിൽ പന്ത്രണ്ട് പേരാണ് വിവിധ ആശുപത്രികളിലായി ചികിത്സയിലായുള്ളത്. ഒപ്പം തന്നെ ശക്തമായ രീതിയിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്താനും സർക്കാർ ഉത്തരവിട്ടിട്ടുണ്ട്. ആരോഗ്യവകുപ്പിൻ്റെ നേതൃത്വത്തിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. വളരെയധികം ജാഗ്രത വേണമെന്ന് തന്നെയാണ് ആരോഗ്യവകുപ്പ് അറിയിച്ചിട്ടുള്ളത്. അതേസമയം ഹോസ്റ്റലിലെ കൂടുതൽ പേരെ ഐസൊലേഷൻ വാർഡിലേക്ക് മാറ്റും. കൂടുതൽ നിരീക്ഷണങ്ങൾക്കും പരിശോധനകൾക്കും സാധ്യതയുണ്ടെന്നും വരും ദിവസങ്ങളിൽ കൃത്യമായ രീതിയിലുള്ള പരിശോധനകളും പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തുമെന്നും ആരോഗ്യവകുപ്പ് നേരത്തെ അറിയിച്ചിരുന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് നെയ്യാറ്റിൻകര കാരുണ്യ ചാരിറ്റബിൾ സൊസൈറ്റി നടത്തുന്ന ഭിന്നശേഷി പുനരധിവാസ കേന്ദ്രത്തിലെ അന്തേവാസിക്ക് വയറിളക്കം സംബന്ധിച്ച രോഗം ബാധിച്ച് ചികിത്സ തേടുന്നത്. വൈകിട്ടാണ് മരിക്കുന്നത്. ഇതിന് പിന്നാലെയാണ് അതേ ഹോസ്റ്റലിലെ അന്തേവാസിക്ക് രോഗം സ്ഥിരീകരിക്കുന്നൊരു സാഹചര്യമുണ്ടായത്. കൂടുതൽ വിവരങ്ങളുമായി അഖിൽ പാലോട്ട് മാഡം ചേർന്നുണ്ട്. അഖിൽ, അതീവ ജാഗ്രത തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. അത് അതോടൊപ്പം തന്നെ പരിശോധനകളും നടത്തുന്നുണ്ട്. ഇനി നാല് പേരുടെ പരിശോധനാ ഫലം കൂടി നമുക്ക് ലഭിക്കാനുണ്ട്. എന്താണ് കൂടുതൽ വിവരങ്ങൾ?
വിഷ്ണു, ഞാനിപ്പോൾ നിൽക്കുന്ന നെയ്യാറ്റിൻകരയിലെ മാരായമുട്ടം തവരവിളയിലുള്ള ഈ കാരുണ്യ ചാരിറ്റബിൾ സൊസൈറ്റിയിലാണ് തലസ്ഥാനത്ത് തന്നെ അല്ലെങ്കിൽ തിരുവനന്തപുരം ജില്ലയിൽ തന്നെ കോളറ സ്ഥിരീകരിക്കുന്നത്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ആദ്യമായി ഈ സ്ഥാപനത്തിൽ കോളറ ബാധിച്ചു എന്നല്ലെങ്കിൽ സംശയത്തിന്റെ ഭാഗമായി ഒരു കുട്ടിയെ, ഒരു അന്തേവാസിയെ ആശുപത്രിയിലേക്ക് കൊണ്ടെത്തിക്കുന്നത്. അവിടെ എത്തുന്നു, വയറിളക്കവും ഛർദിയുമാണ് ആ അന്തേവാസിക്കുണ്ടായിരുന്നത്. വൈകിട്ടോടെ മരണത്തിന് കീഴടങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതേ സമാനമായ ആ രീതിയിലുള്ള സിംറ്റംസ് ഉണ്ടായിരുന്നതിൻ്റെ ഭാഗമായിട്ട് സമ്പർക്കമുണ്ടായിരുന്ന മറ്റു കുട്ടികളെ കൂടി അതേ രീതിയിൽ പരിശോധന നടത്തുന്നു. അവർക്കെല്ലാവർക്കും ആ കോളറ ഉണ്ട് എന്ന തരത്തിലൊരു സ്ഥിരീകരണം ഔദ്യോഗികമായെങ്കിൽ പോലും ആദ്യഘട്ടത്തിൽ സ്ഥിരീകരണം നടത്തുന്നു. പതിനൊന്ന് പേരാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഈ സ്ഥാപനത്തിലുള്ളത് ഉള്ളവർ ചികിത്സ തേടുന്നത്. ഒരാൾ തിരുവനന്തപുരം എസ് ഐ ടി ആശുപത്രിയിലാണ്, രണ്ടുപേർ ഐരാണിമുട്ടത്തെ ഹോസ്പിറ്റൽ ഐസൊലേഷൻ വാർഡിലുമാണ് ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ അധികൃതർ പറയുന്നതനുസരിച്ച് ഇവിടെ നിന്നുള്ള നാലു കിണറുകളിലെ അല്ലെങ്കിൽ നാല് സ്ഥലങ്ങളിലെ വെള്ളമാണ് ഇവർ യൂസ് ചെയ്യുന്നത്. കിണറും അപ്പുറത്തുള്ള ഒരു വാട്ടർ ടാങ്ക് അടക്കമുള്ളിടത്തുനിന്നുള്ള വെള്ളമാണ് ഉപയോഗിക്കുന്നത്. പുറത്തു നിന്നുള്ള ഭക്ഷണങ്ങളൊന്നും കഴിക്കുന്നില്ല. പക്ഷേ ഈ കോളറ ബാധിക്കുക എന്നുള്ളത് പറയുന്നത് തന്നെ അത് ഭക്ഷണത്തിലൂടെയും വെള്ളത്തിലൂടെയും മാത്രമായിരിക്കും അത് പടർന്നു പിടിക്കുക എന്നുള്ളതാണ് ആരോഗ്യവകുപ്പ് പറയുന്ന ഒരു ദൃശ്യം. നമുക്ക് ഇവിടെ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് സജീവമായ പരിപൂർണമായിട്ടുള്ള സാനിറ്റൈസിങ് വർക്കുകൾ ഇവിടെ നടക്കുന്നുണ്ട്. നെയ്യാറ്റിൻകര നഗരസഭയുടെ മുനിസിപ്പാലിറ്റിയുടെ നേതൃത്വത്തിൽ മൂന്ന് ഹെൽത്ത് ഇൻസ്പെക്ടർമാർ തന്നെ ക്യാമ്പ് ചെയ്ത് അവർ മറ്റു പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നു. അതോടൊപ്പം തന്നെ ജില്ലാ പോലീസ് ജില്ലാ ആരോഗ്യ ഉദ്യോഗസ്ഥയുടെ നേതൃത്വത്തിലുള്ള ഒരു പരിശോധന ഇവിടെ ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. മറ്റു ആൾക്കാർ ഏകദേശം വരുന്ന ആൾക്കാരെല്ലാം തന്നെ ഇവിടത്തേക്ക് പോകുന്ന സ്ഥിതിവിശേഷം ഉണ്ടാകുന്നു. ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് വൈകുന്നേരത്തോടു കൂടി തന്നെയാണ് ഇവിടത്തെ കിണറുകളിൽ നിന്നുമുള്ള വെള്ളം ശേഖരിച്ചതിന്റെ പരിശോധനാ ഫലം പുറത്തേക്ക് വരിക എന്നുള്ളതാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. ഞാൻ നിൽക്കുന്ന ഇതാ ഈ കിണറ്റിലെ വെള്ളമാണ് ആദ്യഘട്ടത്തിൽ പരിശോധനയ്ക്കായി എടുത്തിട്ടുള്ളത്. ഇവിടെ നമുക്ക് കാണുന്നതനുസരിച്ചിട്ട് ഈ വെള്ളത്തിന്റെ നമ്മൾ കിണറിലാണ് കാണുന്നത്. എന്തായാലും ആ കിണറ്റിലെ വെള്ളം എന്തായാലും എടുത്ത് പരിശോധനയ്ക്കായി കൊണ്ടുപോയിട്ടുണ്ട്. ഈ വെള്ളത്തിൽ വെള്ളം ആണ് അവർ കുടിക്കുന്നതിലേക്കായി മറ്റു ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നത്. മറ്റൊരു ഉള്ളത് ഒരു പൈപ്പ് ലൈനാണ് ഉള്ളത്. അവിടെ നിന്നും അവർ വെള്ളം എടുക്കുന്നുണ്ട് എന്നതാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും ആ പരിശോധനാ ഫലങ്ങളൊക്കെ തന്നെ നടത്തുന്നുണ്ട്, അതിൻ്റെ ക്രമീകരണങ്ങളെല്ലാം തന്നെ നടത്തുന്നുണ്ട്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഇവർ പാചകം ചെയ്യുന്ന സ്ഥലമാണ്, ഭക്ഷണം പാചകം ചെയ്യുന്ന ആ സ്ഥലമാണ്. ആ പാചകം ചെയ്യുന്ന സ്ഥലം നിലവിൽ പൂട്ടിയിട്ടിരിക്കുകയാണ്. പുറത്ത് ഏതെങ്കിലും തരത്തിൽ ഭക്ഷണം ഇവർ പുറത്തുനിന്ന് വാങ്ങുന്നില്ല എന്നതാണ് പറഞ്ഞത്. കാരണം ഇന്ന് രാവിലെയാണ് ഭക്ഷ്യസുരക്ഷാ ഉദ്യോഗസ്ഥർ ഇവിടെ എത്തി പരിശോധന നടത്തുന്നത്. ആ പരിശോധന നടത്തുന്ന സമയത്ത് തന്നെ അവർ പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, അന്ന് ഈ സംഭവം നടക്കുന്ന സ്ഥലത്ത് ഭക്ഷണം എന്ന നിലക്ക് നമുക്ക് ശേഖരിക്കാൻ കഴിഞ്ഞത് ഒരു അച്ചാർ മാത്രമാണ്. പക്ഷേ മറ്റു ഒരു സാധനം ഇന്ന് ഭക്ഷ്യസുരക്ഷാ ഉദ്യോഗസ്ഥർ പാചകം ചെയ്യാൻ ഉപയോഗിക്കുന്ന സാധനങ്ങളൊക്കെ തന്നെ ഇതിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട് എന്നതാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. നമ്മൾ രാവിലെ ഇവിടെ എത്തുന്ന സമയത്ത് തന്നെ അത് നമുക്ക് നേരിട്ട് കാണാൻ സാധിച്ചു. ഇതിലൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ നിൽക്കുന്ന ഒരു ടാങ്ക്, ഇതിൽ ഇതൊരു പ്രധാനപ്പെട്ട അവർ പറയുന്നത് മത്സ്യം വളർത്തുന്നതിലേക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ടാങ്ക് എന്നതാണ് ഈ ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ ഇവിടുത്തെ അധികൃതർ പറയുന്ന ഒരു ടാങ്ക്. ഇവിടുത്തെ വെള്ളത്തിന്റെ സാമ്പിളും എല്ലാം തന്നെ എടുത്തിട്ടുണ്ട്, നിലവിൽ എടുത്തിട്ടുണ്ട്. പക്ഷേ ഈ ദൃശ്യങ്ങളിൽ ഇപ്പോൾ പ്രേക്ഷകർ ടി വിയിലൂടെ കാണുന്ന സമയത്ത് ഏത് തരത്തിലാണ് കാണുന്നത് എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. പക്ഷെ എന്തായാലും വലിയ രീതിയിലുള്ള ഒരു മാലിന്യം കെട്ടിക്കിടക്കുന്ന അല്ലെങ്കിൽ കുത്താടി അടക്കം ഈ കൊതുവിൻ്റെ ആദ്യത്തെ രൂപമായ കുത്താടി അടക്കം കെട്ടിക്കിടക്കുന്ന രീതിയിൽ വലിയൊരു ഒരു അഴുക്ക് നിറഞ്ഞ ഒരു വെള്ളം കെട്ടിക്കിടക്കുന്നു എന്ന് പറയുന്ന തരത്തിലേക്ക് നമുക്ക് കാര്യങ്ങൾ പോകേണ്ടി വരും. എന്തായാലും അങ്ങനെ ഒരു ടാങ്കിലെ ഈ ടാങ്കിലെ വെള്ളവും എന്തായാലും ഇന്നലെ വന്നെത്തിയ ആരോഗ്യ ഉദ്യോഗസ്ഥർ ശേഖരിച്ചിട്ടുണ്ട്. ഈ നാല് പരിശോധനാ ഫലങ്ങളാണ് നിലവിൽ വരേണ്ടത്. അതിനോടൊപ്പം തന്നെ നെയ്യാറ്റിൻകര മുനിസിപ്പാലിറ്റി എടുത്തിട്ടുള്ള ഒരു തീരുമാനപ്രകാരം മഴക്കാല ശുചീകരണ പ്രവർത്തനങ്ങളൊക്കെ തന്നെ നടക്കുന്ന ഒരു സ്ഥിതിവിശേഷം. പക്ഷെ അതിൽ വലിയ തോതിലുള്ള പാളിച്ചകൾ സംഭവിച്ചിട്ടുണ്ട്. കാരണം കഴിഞ്ഞ കേരളത്തിലെ പല തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ജൂൺ ജൂലൈ മാസത്തിൽ സ്കൂൾ തുറപ്പുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ ഈ മഴക്കാല പൂർവ്വകാല പ്രവർത്തനങ്ങളൊക്കെ തന്നെ നടത്തുന്നതിൽ വലിയ രീതിയിലുള്ള പാളിച്ചകൾ സംഭവിച്ചിരുന്നു. അത് കൂടുതൽ രൂക്ഷം ഇതുപോലുള്ള പ്രദേശങ്ങളിൽ രോഗവ്യാപനത്തിന് കൂടുതലായിട്ടുള്ള സാധ്യതയുണ്ടായി എന്നത് നമുക്ക് വിലയിരുത്തേണ്ടി വരും. എന്തായാലും ആ അവിടെ ഇപ്പോൾ ആ നെയ്യാറ്റിൻകര മുനിസിപ്പാലിറ്റിയും തൊട്ടടുത്തുള്ള ഗ്രാമപഞ്ചായത്തുമൊക്കെ തന്നെ കിണറുകളിൽ ഐസൊലേഷൻ നടത്തുക, കിണറുകളിൽ സുരക്ഷാ ക്രമീകരണങ്ങൾ ഉയർത്തുക, പരിസര പ്രദേശങ്ങൾ വൃത്തിയാക്കുക, അങ്ങനെ പൂർവ്വകാല ക്രമീകരണം, മഴക്കാല പൂർവ്വകാല സജ്ജീകരണ പ്രവർത്തനങ്ങളൊക്കെ തന്നെ നടത്തുന്ന തരത്തിലേക്കുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്. എന്തായാലും നിലവിൽ കാരുണ്യ മിഷൻ ചാരിറ്റബിൾ സ്കൂൾ സൊസൈറ്റിയുടെ പ്രവർത്തനം നിലവിലില്ല. കാരണം കുട്ടികളെയൊക്കെ തന്നെ കുറേ ആൾക്കാരെ വീട്ടിലേക്ക് അയച്ചിട്ടുണ്ട്, കുറച്ച് ആൾക്കാർ ഇവിടെ നിലനിൽക്കുന്നുണ്ട്. എന്തായാലും ജില്ലയെ സംബന്ധിച്ചിടത്തോളം ജില്ലയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന മുഴുവൻ കോളറ ബാധിതരും ഈ സ്ഥലത്ത് നിന്നാണ് എന്നതാണ് ഒരു ആശങ്ക പടർത്തുന്നത്. പക്ഷേ ആ പരിസരമൊക്കെ പറയാൻ സാധിക്കുന്ന തരത്തിലല്ല. പക്ഷേ പരിസ പരിസരമെല്ലാം തന്നെ ചില ബുദ്ധിമുട്ടുകളുണ്ട്. ഒരു ഗ്രാമപ്രദേശത്തിന്റെ ഉള്ളിലായതിൻ്റെ ഒരു എല്ലാ പ്രശ്നങ്ങളും എല്ലാം തന്നെ നിലനിൽക്കുന്നുണ്ട് എന്നത് യാഥാർത്ഥ്യബോധത്തോടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ആരോഗ്യവകുപ്പ് പരിശോധന നടത്തുന്നുണ്ട്, ഭക്ഷ്യസുരക്ഷാ വകുപ്പ് പരിശോധന നടത്തുന്നുണ്ട്. ഒരു സംഭവം നടക്കുന്ന സമയത്ത് മാത്രം പരിശോധന നടത്തുന്ന സർക്കാർ സംവിധാനങ്ങളെല്ലാം തന്നെ കൃത്യമായി ഇത്തവണയും പരിശോധനയ്ക്കായി എത്തിയിട്ടുണ്ട്. ആ പരിശോധനാ ഫലം വന്നതിനു ശേഷം, രോഗം അറിഞ്ഞതിനു ശേഷമെങ്കിലും കൃത്യമായ ഒരു ചികിത്സ ഉണ്ടാകുമെന്ന ഒരു പ്രതീക്ഷ മാത്രമാണ് നമുക്ക് പങ്കുവെക്കാൻ കഴിയുന്നത്. എന്തായാലും പരിശോധനാ ഫലം വന്നതിനു ശേഷം മാത്രമായിരിക്കും ആരോഗ്യവകുപ്പ് ഏത് തരത്തിലുള്ള തീരുമാനങ്ങളാണ് എടുക്കുക എന്ന് നമുക്ക് അറിയാൻ സാധിക്കുക. എന്തായാലും ആ ആരോഗ്യ പ്രവർത്തകർ അതിന്റെ ക്രമീകരണങ്ങൾ നടത്തുന്നുണ്ട്. മുനിസിപ്പാലിറ്റി ശുചീകരണ പ്രവർത്തനങ്ങളും നിലവിൽ ആരംഭിച്ചിട്ടുണ്ട്. വിഷ്ണു.
യെസ്, അഖിൽ പാലോട്ട് മഠമാണ് വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.